Kozhikode വലിയങ്ങാടിയിലെത്തിയാൽ മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്നത് നമുക്ക് ഒരു നിത്യക്കാഴ്ചയായി മാറിയിരിക്കുന്നു. ഭക്ഷണാവശിഷ്ടങ്ങൾ അടക്കമുള്ള മാലിന്യങ്ങൾ തെരുവു നായ്ക്കൾ വലിച്ചിഴക്കുന്നതും സ്ഥിരം കാഴ്ചയാണ്. പ്രദേശത്ത് താമസിക്കുന്ന അതിഥി തൊഴിലാളികളാണ് ഇവിടെ മാലിന്യം തള്ളുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. മാലിന്യം കുമിഞ്ഞുകൂടിയതോടെ വലിയ ആശങ്കയിലാണ് ഇവിടുത്തുകാർ. മാലിന്യ സംസ്കരണത്തിന് കോർപ്പറേഷൻ തന്നെ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
Kozhikode ടൗൺ പോലീസ് സ്റ്റേഷന്റെ എതിർവശത്തുള്ള ഗോഡൌണുകളോട് ചേർന്ന പ്രദേശമാണിത്. ഈ വിധത്തിലാണ് ഇവിടെ മാലിന്യങ്ങൾ കൊണ്ടുവന്നു തള്ളുന്നത്. കോർപ്പറേഷനിലെ 61-ാം വാർഡായ വലിയങ്ങാടിയിൽ നിന്നുള്ള കാഴ്ചയാണിത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വൻതോതിൽ കൂട്ടിയിട്ടിരിക്കുന്നു. ഭക്ഷണാവശിഷ്ടങ്ങൾ പട്ടികളും പൂച്ചകളും വലിച്ചിഴച്ച് സമീപത്തെ വീടുകളിലേക്കും കടകളിലേക്കും കൊണ്ടുവരുന്നത് നിത്യക്കാഴ്ച.
ഈ പ്രദേശം ഒരു സ്വകാര്യ വ്യക്തിൻ്റെതാണ്. പല പ്രാവശ്യമായിട്ട് നമ്മൾ ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളായതിനെ കൊണ്ട് പല പ്രാവശ്യം നമ്മൾ ഇവരോട് പറയുന്നുണ്ടെന്ത് ഇതെടുത്ത് ഒഴിവാക്കണം എന്നുള്ളത്. പക്ഷേ വേലി കെട്ടുക എന്നൊക്കെ പറയാമെന്നല്ലാതെ അവരെന്ത് ചെയ്യണില്ല, അത്തരം കാര്യങ്ങളൊന്നും ചെയ്യണില്ല. ഇതൊക്കെ ഇവിടെ ഈ ഗോഡൗൺ ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ലക്ഷങ്ങളുടെ സ്റ്റോക്കുകൾ ഇതിലൊക്കെ ഉണ്ട്. പല തരത്തിലുള്ള സാധനങ്ങളുണ്ട്. ഇത് ആരെങ്കിലും ഒരു സ്പാർക്ക് ചെയ്യിപ്പിച്ചാൽ തീരാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ പേടിച്ചിട്ടോ ബേജാറായി ഓടിയിട്ടൊന്നും യാതൊരു കാര്യം ഉണ്ടാവില്ല. നമ്മളെപ്പോഴും മുൻകരുതൽ എന്നുള്ള നിലക്കായിരിക്കണം നീങ്ങേണ്ടത്.
പ്രദേശത്ത് അനധികൃതമായി വസിക്കുന്ന അതിഥി തൊഴിലാളികളാണ് മാലിന്യം തള്ളുന്നത് എന്നാണ് പരാതി.
ഇവിടെയൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട്. ഇതിൽ പിന്നെ അന്യസംസ്ഥാന വന്ന ആളുകളാണ് കൂടുതൽ താമസിക്കുന്നത്. പക്ഷെ അവിടെ ഒന്നും തന്നെ അവരെ പിന്നെ വേസ്റ്റ് മാനേജ് ചെയ്യാനുള്ള യാതൊരു സംവിധാനങ്ങളും ഇല്ല. ഇതുവരെയും ഏർപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ രണ്ടാൾ നിൽക്കേണ്ട സ്ഥാനത്ത് എട്ടാളും പത്താളൊക്കെയാണ് ഈ റൂമിൽ താമസിക്കുന്നത്. പല സമയങ്ങളിൽ ഇവിടെ പല സാംക്രമിക രോഗങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഹെൽത്തിൽ നിന്നൊക്കെ ആളുകൾ വരും, നമ്മൾ ഈ വിഷയങ്ങൾ പറയും, ഇത് കാണിച്ചു കൊടുക്കും. എന്ത് ചെയ്തിട്ടും എന്താവുന്നില്ല. നമ്മൾ ഓരോ പ്രാവശ്യം ഒരു പ്രതീക്ഷയാണ്, എന്തായാലും ഈ പ്രാവശ്യമെങ്കിലും ഇതിനൊരു പരിഹാരമാവുന്നുള്ളത്. പക്ഷേ അത് നമ്മളെ പ്രതീക്ഷ മാത്രമായിട്ട് മാറാണ്. ഇതിന് കോർപ്പറേഷൻ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കണം. കാരണം ഇങ്ങനെ താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ് അവരുടെ ലൈസൻസ്, ആ ലൈസൻസ് പ്രകാരം അവരെ റൂമുകളിൽ താമസിപ്പിക്കുക.
പ്രതിഷേധങ്ങളെ തുടർന്ന് 3 വർഷം മുമ്പ് മാലിന്യം നീക്കം ചെയ്തിരുന്നെങ്കിലും വീണ്ടും പഴയപടിയായി. മഴ പെയ്താൽ ഇവിടെ നിന്നുള്ള മാലിന്യം ഒലിച്ചിറങ്ങുന്നത് സാംക്രമിക രോഗങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. തീപിടുത്തത്തിനുള്ള സാധ്യതയും ഏറെയാണ്. അപകടമുണ്ടായാൽ സമീപത്തെ കോടിക്കണക്കിന് രൂപയുടെ വീടുകളെയും വ്യാപാര സ്ഥാപനങ്ങളെയും ബാധിക്കും. ഇടയ്ക്ക് പെയ്യുന്ന കനത്ത മഴ പ്രദേശവാസികളുടെ ആശങ്ക ഇരട്ടിയാക്കുന്നുണ്ട്. രോഗവ്യാപനത്തിനുള്ള സാധ്യത ഏറെയാണ്. മാലിന്യം നീക്കം ചെയ്യുന്നതിന് ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ അനിവാര്യം. Kozhikode നിന്ന് അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം സമീർ സി മുഹമ്മദ്, 24.
പൊതുജനം കഴുതയല്ല സാർ.
എന്തായാലും അവിടെ ഉള്ളത് പ്രത്യേകിച്ചും ഒരു വലിയ മാലിന്യ മല തന്നെ പറയാം. വലിയങ്ങാടിയിലെ ഒരു മാലിന്യ മല തന്നെ ഉണ്ട് അവിടെ. അത് നീക്കം ചെയ്യാനുള്ള ഉത്തരവാദിത്വം അവിടുത്തെ നഗരസഭയ്ക്കാണ്, കോർപ്പറേഷനാണ്. പക്ഷേ അവിടെ മാലിന്യം കൊണ്ടിടുന്ന ആൾക്കാർ കൂടി അതിന് ഉത്തരവാദികളാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ മഴക്കാലം വരുമ്പോൾ അത് ഒലിച്ചിറങ്ങുന്നത് മാത്രമല്ല പ്രശ്നം, അതിനേക്കാൾ വലിയ പ്രശ്നമുണ്ട്. കാരണം ഈ ഭക്ഷണാവശിഷ്ടങ്ങൾ അടക്കം കഴിക്കാൻ വരുന്ന തെരുവുനായ്ക്കൾ, അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം നമ്മൾ കൊട്ടാരക്കരയിലെ സംഭവം നമ്മുടെ മനസ്സിലുണ്ട്. അവിടെ ഒരു കുട്ടിയെ നായ കടിച്ചതും പിന്നീട് ആ കുട്ടിക്ക് പേവിഷബാധ ഉണ്ടായതും പിന്നീട് മരണത്തിന് കീഴടങ്ങിയതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇത് ഒരു സാമൂഹ്യ പ്രശ്നമാണ്, ഒരു വലിയ പ്രശ്നമാണ്, നാടിനെ ബാധിക്കുന്ന വിഷയമാണ്. അത് തന്നെയാണ് അവിടുത്തെ നാട്ടുകാരും പറയുന്നത്. എന്തായാലും മഴക്കാലം കൂടി എത്തുമ്പോൾ മാലിന്യം അഴുകി ഒലിക്കുന്ന ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഉടനെ തന്നെ നടപടികൾ വേണമെന്നാണ് അവിടുത്തുകാർ പറയുന്നത്. ചില പ്രതികരണങ്ങൾ കൂടിയുണ്ട്, അതിലേക്കാണ് ഇനി.
താമസിക്കുന്ന ആൾക്കാരും ഇവിടെ ഈ മറ്റേ കച്ചവടക്കാരെല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മൾ ഇതിലെ നടന്നു വന്ന വഴിയാണത്. ഇത് കാലി സ്ഥലം തന്നെയാണ്. ഇപ്പോൾ ആരൊക്കെ കൊണ്ട് കെട്ടി പിന്നെ അതിൻ്റെ കൂടെ കൂടെ ഇങ്ങനെ കൂടി കൂമ്പാരമായി മാറിക്കിടക്കണം. ഇതിപ്പം ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നായിട്ട് ഒലിച്ച് മറ്റേ അവിടെ മറ്റേ വെലങ്ങാടിലേക്കും അവിടെ ഒക്കെ വെള്ളത്തിന് വരെ ഓവർ തടസ്സം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇവിടെ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഇതിനുള്ള ഓണർമാരെ ആയിട്ട് കണ്ടിട്ട് സംസാരിച്ചിട്ട് പോലും ഇതിനൊരു നീക്കുപോക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ഇതിനുള്ളൊരു നടപടി എടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനിയിപ്പം മഴയും കാര്യങ്ങളൊക്കെ വരുന്നത്, അപ്പോൾ എന്ത് ചെയ്യൂ? ഇതിനായിട്ടുള്ള കോപ്പറേഷനായിട്ടും ഹെൽത്തായിട്ടൊക്കെ ഞങ്ങൾ കണ്ട് പരാതികൾ ഞങ്ങൾ കൊടുത്തതാണ്. എന്നിട്ടും അതിനൊരു നടപടി ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്.
കറക്റ്റ് വഴി കഴിഞ്ഞ് ഇവിടെ അങ്ങോട്ട് ഈ മറ്റേ ഒരു 3-4 മറ്റേ ബിൽഡിങ് വന്ന ശേഷം ഹിന്ദിക്കാർ അപ്പാർട്ട്മെൻറ്റിൽ അവിടെയും ഇവിടെയൊക്കെ താമസമായിട്ട് രാത്രി നമ്മളില്ലാത്ത സമയത്താണ് കൊണ്ടുപോയിടുക ഫുള്ള്. രാവിലെ വരില്ല, 4 മണി 5 മണിക്ക് അവർ കൊണ്ടുപോയി എറിഞ്ഞിട്ട് പോവുക. 3 കൊല്ലം കൊണ്ടാണ് ഇക്കോലത്തിലായത്. ഒരു 2 കൊല്ലം കൂടി എന്താ കഥ, ഇവിടെ ഈ വയ്യ തന്നെ ഉണ്ടാവില്ല.